ഇന്ന് നമ്മളെ ലോറിയിൽ ആറാമത്തെ ദിവസമാണ്. നമ്മളെ ലോഡായിട്ട് നേരെ തിരുവനന്തപുരത്തേക്ക് പോകാം കേട്ടോ. നമുക്ക് റിട്ടേൺ ഓർഡർ നാഗ്പൂർ നേരെ തിരുവനന്തപുരം ഭാഗത്ത് കിട്ടിയത്. എന്താ നിയമോ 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 ആ ഭാഗത്തേക്കാണ് നമുക്ക് ഓർഡറും കാര്യങ്ങളും കിട്ടിയത്.
നിയമം നിയമം.
ഓർഡർ വരുന്നത് നമുക്ക് അരി കിട്ടോ, അരിയും കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നത്. അതല്ല ഇന്നത്തെ സീനെന്ന് വെച്ചാൽ ഇന്ന് രാവിലെ എണീച്ച പാട് പറഞ്ഞ കാര്യം അറിയാല. ഇന്ന് ഏത് ഞാൻ എണീച്ച് കുറച്ചേരം ഇരിക്കുക, എൻ്റെ കോലം കണ്ട മനസ്സിലായി. അപ്പോൾ എണീച്ചിട്ടുള്ളൂ. എണീച്ച് ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോൾ ഞാൻ കാണുന്നതിന് രണ്ട് മൂന്ന് പോലീസുകാർ ഇവിടെ നിൽക്കുന്നു, രണ്ട് മൂന്ന് പോലീസുകാർ ഈ ഇവിടെ നിൽക്കുന്നു, ഇവിടെ നിൽക്കുന്നു. എന്നിട്ട് ബാരിക്കേഡ് ഒന്നുമില്ല, മറ്റേ ഡ്രമ്മില്ലേ, ഡ്രമ്മ് വെച്ചിട്ട് പിന്നെ കുറച്ച് ലോക്കൽ ആൾക്കാരുണ്ട്, യൂണിഫോം അല്ല കളർ ഡ്രസ്സൊക്കെ. അവർ കൈ കാട്ടുന്നു, ഒരു കാര്യം ചോദിക്കുന്നില്ല. എന്നെ കണ്ട പാടുണ്ട്. ഏത് പുള്ളിക്കാരൻ ഇങ്ങോട്ട് ഡോറിനടുത്ത് വന്ന പാട് ഇങ്ങനെ വയ്ക്കുന്നത്.
ഭയ്യ
സൈഡിലേക്ക് അല്ലേ മറ്റേതൊന്നിട്ട് ഇങ്ങനെ പൈസക്ക്
ഏ പൈസക്കോ? അമ്മാര് കൊടുക്ക്. എന്റെ റെഗുലർ ഗാഡിയാന്ന് പറഞ്ഞ നീ അവൻ്റെ വീഡിയോ എടുത്തോ.
അങ്ങോട്ടല്ലേ ആ പൈസ അതിൻ്റെ വീഡിയോസും കാണിച്ചു തരാൻ ഇങ്ങനെ കൈ പുള്ളിക്കാരൻ കൈ ഇങ്ങനെ ആടുന്നു.
എന്തിനാ?
അപ്പോൾ ഞാൻ ക്യാമറ എടുത്തോണ്ടാണ് അറിയില്ല, പുള്ളിക്കാരൻ അപ്പം തന്നെ ബാക്കോട്ട് പോയി. ബാക്കോട്ട് പോയിട്ട് ഞാൻ ഇവിടെ ഇവിടെ ക്യാമറ വെച്ചിട്ട് നോക്കുമ്പോൾ പുള്ളിക്കാരൻ പറയുന്നത് ഇങ്ങോട്ട് വാന്ന് പറയുന്നത്. ക്യാമറ കണ്ടോണ്ടാണെന്ന് അറിയില്ല കേട്ടോ. ഇവിടെ തന്നെ ഏത് വിൻഡോ താത്തിയ പാടും ഇങ്ങനെ വയ്ക്കുന്നത് പൈസ എന്താന്നോ എന്തിനാന്നോ അറിയില്ല. ആ വന്ന ആളാണെങ്കിൽ പോലീസുകാരനല്ല നൂറ് ശതമാനം ഉറപ്പാ. കാരണം പുള്ളിക്കാരൻ യൂണിഫോം പോലും ഇല്ല. വെറുതെ എന്താ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേറെ എന്ത് സുഖമല്ലോ ഇവിടെ പൈസ ഉണ്ടാക്കാൻ. വെറുതെ രണ്ട് ബാരിക്കേഡ് ബാരിക്കേഡല്ല രണ്ട് ഡ്രമ്മ് വെച്ചിട്ട് ലോറിക്കാരെ ഫുള്ള് കൈ ആട്ടി നിന്നിട്ട് പൈസ അതേതോന്ന് അവസ്ഥ എന്താ നോക്കണേ. ഒന്നാമത് നമ്മളിപ്പോ നാഗ്പൂരിന്ന് തിരുവനന്തപുരത്തേക്ക് വേണ്ടിയിട്ട് ഏകദേശം എത്ര രൂപ ടോൾ അടിക്കുന്നത്?
പന്ത്രണ്ടായിരം പതിനാലായിരം രൂപ ടോൾ
പതിനാലായിരം രൂപ ടോൾ അടയ്ക്കുന്നത്. ഡീസൽ ഡീസൽ എങ്ങനെ ഒരു അറുപതിനായിരത്തിന് ഉണ്ടാവില്ലേ?
അറുപതിനായിരം
അറുപതിനായിരം രൂപ ഡീസല്, പിന്നെ ആർ ടി ഒ എല്ലാം കൂടി ആയിട്ട് അതിൻ്റെ ഇടയിൽ കൂടാണ് ഇവർ വെറുതെ കയ്യും കാണിച്ചിട്ട് ഒരൊന്നുമില്ല, ഒന്നും ചോദിക്കലും പ്രശ്നമൊന്നുമില്ല. വന്ന അവിടെ ഡോർ വിൻഡോ താത്തിയ അവിടെ ഇങ്ങനെ പൈസ ഇതേ തോന്നുന്നു. ക്യാമറ കണ്ടാവിടെ പുള്ളിക്കാരൻ ബാക്കോട്ട് പോയി. കണ്ടോന്ന് എനിക്ക് ഉറപ്പില്ല കേട്ടോ, കണ്ടിട്ടുണ്ടാവും എന്തായാലും. ഞാനൊന്ന് പുള്ളിക്കാരൻ അവിടെ വന്നവിടെ ഞാൻ എന്തൊരു ക്യാമറ ഇവിടെ വെച്ച് ഞാൻ വീഡിയോ കണ്ടെങ്കിൽ മനസ്സിലാവും. ബാക്കോട്ട് പോയിട്ട് പൈസ ചെയ്തോന്ന്. എന്നിട്ട് ബാക്കോട്ട് പോയപ്പോൾ വേണ്ട പോയിക്കോന്ന് പറഞ്ഞു. ക്യാമറ കണ്ടിട്ടുണ്ടാവൂലേ അവസ്ഥ
ക്യാമറ കാണാണ്ടൊന്നും അമ്മാരൊന്നും വെറുതെ വിടൂലടാ. ക്യാമറ കണ്ടിട്ടുണ്ടോ?
ആണല്ലേ. ആ പുള്ളി ഞാൻ
ഈ റൂട്ട് ഇനി എടുക്കണ്ട, അതാണ് എനിക്ക് നന്നായിട്ട് തോന്നുന്നത്. വെറുതെ ഈ റോഡ് ഭയങ്കര പിടിച്ച് പിടിച്ചവര് കൂടുതലാ ഈ റൂട്ട്.
തെലുങ്കാന അല്ലേ, തെലുങ്കാന മഹാരാഷ്ട്ര അതല്ല മാ
ഈ നാഗ്പൂർ റൂട്ട് പിടിച്ചവര് കൂടുതലാ, ഭയങ്കര ടോള്.
ഇത് മറ്റേത് നമ്മൾ അങ്ങോട്ട് പോകാൻ മുന്നൂറല്ലേ കൊടുത്തത്?
ഉം തിരിച്ചു വന്നപ്പോ അവൻ അഞ്ഞൂറ് വാങ്ങി. അത് മറ്റേ ആ വീഡിയോ ഇട്ട് കാണിച്ചു കൊടുക്കണടാ. നമ്മൾ ആ യൂട്ടേൺ എടുക്കുന്നില്ലേ ആ വീഡിയോ.
അത് തീരും. മറ്റാണെങ്കിൽ നമ്മളിങ്ങനെ യൂട്ടേൺ അടിച്ച് ഇങ്ങനെ വരും. അപ്പം ഓടി വന്നിട്ട് സ്റ്റോക്കറോ സ്റ്റോക്കറോ എന്നിട്ട് മുന്നൂറ് വാങ്ങി. മുന്നൂറ് വാങ്ങിയില്ലല്ലോ അന്ന്. അന്ന് പുള്ളിക്കാരൻ ക്യാമറ കണ്ടിന് എൻ്റെ.
അവൻ എന്നാ ക്യാമറ കണ്ടോണ്ട് അവൻ വേണ്ടാന്ന് പറഞ്ഞു, പൊക്കോളാൻ പറഞ്ഞു.
ആ
ഇന്ന് ആ മറ്റേ അകത്തിരുന്നവൻ വാങ്ങി, അഞ്ഞൂറ് വാങ്ങി, അഞ്ഞൂറ് പിടിച്ചു വാങ്ങി.
ഏ
കയ്യിൽ നിന്ന് ഇങ്ങനെ പിടിച്ചു തട്ടിപ്പറക്കിയത്
ഏ അവസ്ഥ പിടിച്ച് വേറെ എന്നൊക്കെ.
പിടിച്ചു പറയാണ്.
അതല്ല ഇന്നത്തെ മറ്റാളൊന്നും പറഞ്ഞില്ല. വിൻ്റെ ആദ്യപാട് ഇങ്ങനെ എന്തോ നോക്കണേ. ഇതിപ്പോ സമയം ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒമ്പതര ആയിട്ടുണ്ട്. ഉം ഇപ്പൊ അത്യാവശ്യം അത്യാവശ്യമല്ല, ചെറിയ രീതിയിൽ തന്നെ മഴയും കാര്യങ്ങളൊക്കെ പെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. ചെറുതായിട്ടേ ഉള്ളൂ ആണല്ലേ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ വഴിയേ പറഞ്ഞുതരാം. ഇന്നലെ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. എന്താ വെച്ചാൽ ഇന്നലെ രാവിലെ മുതൽ ഒരു വൈകുന്നേരം വരെ നമ്മളെ മറ്റേ ഗോഡൗണിൻ്റെ ഭാഗത്ത് തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കുറേ നടന്ന് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുക. മറ്റേ പാടത്ത് പോയിട്ടും പിന്നെ അവിടെ ചെറിയ ടൗണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പോയി വീഡിയോ ഒക്കെ എടുത്ത് വന്ന് പിന്നെ ഉച്ചയ്ക്ക് ശേഷം കുറച്ച് നേരം കിടന്ന് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ട് തിരിച്ച് വരുമ്പോൾ അടുത്ത പുള്ളിക്കാരൻ പറഞ്ഞ, ഗോഡൗണിൻ്റെ പുള്ളിക്കാരൻ പറഞ്ഞ് നിങ്ങൾ അന്വേഷിച്ച് പോലീസ് വന്നിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ച് നമ്മളതിന് മാത്രം ചെയ്തിട്ടൊന്നുമില്ലല്ലോ, നിങ്ങൾ അന്വേഷിച്ച് പോലീസ് വന്നെന്ന് പറഞ്ഞ്. അപ്പോൾ എന്താ റീസൺ ചോദിച്ചപ്പോൾ അവിടുത്തെ ആരോ കംപ്ലൈൻറ്റ് ചെയ്ത് പോലും, ഞാൻ ഒരാളിങ്ങനെ വീഡിയോ എടുത്ത് പോകുന്നുണ്ട് എന്ന് കംപ്ലൈൻറ്റ് ചെയ്ത് അങ്ങനെ പറഞ്ഞേ.
കംപ്ലൈന്റ് അല്ല, നാട്ടുകാർ പറഞ്ഞു. അവര് വന്ന് ചോദിച്ചു ആരാ അന്വേഷിക്കാൻ വേണ്ടി വന്നേന്ന് പറഞ്ഞേ.
ആ
അപ്പൊ ഇയാള് പറഞ്ഞ അത് ഇവിടെ വന്ന ഡ്രൈവർമാരാണ്, കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾക്ക് അറിയാവുന്ന ആളാണെങ്കിൽ കുഴപ്പമില്ലാന്ന് പറഞ്ഞിട്ട് പോയി.
ആ അത് കണ്ടപ്പോ അത് കേട്ടപ്പോ പേടിച്ചു പോയി ഞാൻ. വീഡിയോ എടുക്കുന്നതിന് പോലീസുകാർ വന്നു, അയ്യോ സീന്. അതിനോണ്ടാണ് പിന്നെ രാത്രി എന്താ പറയുക ലോഡ് ചെയ്യുന്ന വീഡിയോയും കാര്യങ്ങളൊന്നും ഇടാത്തത്, എടുക്കാൻ പറ്റാത്തത്. പിന്നെ അതിൻ്റെ മുകളിൽ വേറെ സീനും കാര്യങ്ങളും ആവണ്ട വെച്ചിട്ട്
ജോഡി ചെയ്യുന്ന ഞാൻ കയറ് കിട്ടുന്ന എടുക്കാറുന്നുണ്ടോ നിനക്ക്?
ആണ്. അല്ലോ അതിലാ ലോഡ് ചെയ്ത് വെച്ച വീഡിയോ എടുത്തേന്. പക്ഷെ ഞാൻ ഓവറായിട്ട് എടുക്കാന്നില്ല, ഇനി വേറെ എന്തെങ്കിലും സീനാവുക വെച്ചിട്ട്.
എങ്ങനെയുണ്ട് കയറ് പിടിച്ചാ? രാവിലെ
അയ്യോ നല്ല രസമുണ്ട്.
കയറ് പിടിച്ചിട്ട് എങ്ങനെയുണ്ട്? ആ നിനക്ക് അവിടെ നിന്ന് എഴുത്തി വിട്ടാ പോരെ. നമ്മള് ഞാനാ ഒരു സൈഡ് കെട്ടിയിട്ട് വലിക്കണം. അവസാനം കൈവനെ എടുത്തിട്ടാണ് ഞാൻ പിന്നെ താഴെ വന്നിട്ട് കുറച്ചു നേരം കെട്ടിടാൻ നിന്നത്.
അതെന്തായാലും നന്നായി. പിന്നെ ടാർപ്പായ കെട്ടലാണ് ഏറ്റവും സീന്.
കെട്ടല് അഴിക്കലും മടക്കല്
ഉം അത് പ്രത്യേക രീതിയിൽ ആക്കും വേണം അല്ലേ? അതിന് മടക്കാനും കെട്ടാനും ഇത് ഏത് ആ റോപ്പ് എടുത്ത് ചുറ്റാൻ വരെ എന്തോ ഒരു പ്രത്യേക രീതി ഉണ്ട്.
രണ്ടു ദിവസത്തേക്ക് കൂടെ ആടാ റെഡിയായിക്കോളും.
അതെ, ഇത് മല മല ഫുള്ള് മറ്റേ കല്ലില്ലേ, കല്ല് പാറ.
എല്ലാം കല്ല് കറക്റ്റ് പൊട്ടിച്ച് വെച്ചിരിക്കുന്ന പാറ തൂക്കിയെടുത്ത് വണ്ടിയിലിട്ട് കൊണ്ടുപോയാ മതി.
ആ അല്ലേ, നോക്ക്, ഇതു ഇതു അതും മറ്റേ ഹംപി ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് ഇങ്ങനെ കുറേ കാണാം പാറകളൊക്കെ ആയിട്ട്, വലിയ വലിയ പാറകൾ.
അവിടെ.
ഇത് ഫുള്ള് ചെറിയ കുഞ്ഞു കുഞ്ഞു പാറകൾ
ആ ഇത് അതല്ല പറഞ്ഞേ, ഇത് ഓരോന്നും എടുത്ത് അടി- അടുക്കി വെച്ചാൽ മതി, വണ്ടിയിൽ എടുത്ത് കൊട്ടി കൊണ്ടുപോവാ.
അല്ലേ? അതിൻ്റെ ഇടയിൽ കൂടെ കുറേ മരങ്ങളും. തെലങ്കാന സ്റ്റേറ്റിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ അവിടെ ഒരു എൻ എച്ചിന് ഭാഗത്തുള്ള N H fifty five forty four എന്താ എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ, ഏതൊരു എൻ എച്ച് അതിനോടുണ്ട്. അപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ ഏകദേശം പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വണ്ടി ഇവിടെ സൈഡാക്കി നമ്മൾ ഫുഡും കാര്യങ്ങളും ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ ചോറും അതേപോലെ തന്നെ പരിപ്പ് കറി, അല്ല പയറ് കറി, പിന്നെ പയറ് കറിയും ചോറല്ലേ ഉള്ളൂ, പയറ് കറിയും ചോറല്ലേ ഉള്ളൂ, പിന്നെ അച്ചാറും. അപ്പോൾ സാധനം ഉണ്ടാക്കിയിട്ട് കഴിക്കട്ടെ. നല്ല വിശപ്പുണ്ട്, നല്ല വെച്ചാൽ നല്ല അധികം കുറച്ചധികം വിശപ്പുണ്ട്. എന്തായാലും നമ്മുടെ കണ്ണ് വെയിൽ കണ്ണിൽ കുത്തുന്നുണ്ട്. ഓ സീന് കഴിക്കാം. ചോറ് ഏകദേശം ആയിട്ടുണ്ട്. അതേപോലെ തന്നെ മുട്ടയും പുഴുങ്ങി വെച്ചിന്. എനിക്ക് വേണ്ടി പ്രത്യേകം പുഴുങ്ങിയ മുട്ടകളാണെന്നാണ് പറഞ്ഞത് അല്ലേ, എൻ്റെ തടി പുഷ്ടിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, പിന്നെ അടുത്ത നമ്മളെ കറിയാണ് പരിപാടി. കറി നമ്മളെന്താ വെച്ചാൽ നേരത്തെ പറഞ്ഞ തന്നെ ചെറുപയറാണ് ഉണ്ടാക്കുന്നത്. ചെറുപയർ അല്ല, അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ ചോറുണ്ട്, പിന്നെ ചെറുപയർ കറിയുണ്ട്, അതേപോലെ തന്നെ മുട്ടയുണ്ട്, പിന്നെ സൈഡായിട്ടൊരു അച്ചാറും. കഴിക്കട്ടെ. ഗൈസ്, ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ വണ്ടി കയറി ഒന്ന് ഉറങ്ങിയതാ. സമയം ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ആറ് മണിയായിട്ടോ. ഞാൻ ഇപ്പോൾ ബാംഗ്ലൂർ എത്തിയിട്ടൊന്നുമില്ല. ബാംഗ്ലൂരിലേക്ക് ഇനി ഏകദേശം അഞ്ഞൂറ് കിലോമീറ്ററോളം പോകാണ്ട്. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാട്ടോ. ഞാനാണ് ഉറങ്ങിപ്പോയതിൻ്റെ എന്താ പറയുക, രണ്ട് ദിവസത്തെ മൂന്ന് ദിവസത്തൊക്കെ ഉറക്കം ഉണ്ടല്ലോ, നല്ല രീതിയിൽ ഉറക്കമുണ്ട്. ഇന്നലൊക്കെ ഞാൻ രണ്ട് മണിക്കാണ് ഉറങ്ങിയത്. ആ ക്ഷീണത്തിൽ ഞാനിങ്ങനെ ബാനർ ഉറങ്ങി. പിന്നെ കണ്ണുറന്ന് നോക്കുമ്പോൾ ചായ കുടിക്കാൻ എന്നെ വിളിച്ച് ചായ കുടി ചായ കുടിക്കാൻ വേണ്ടി നിർത്തി, വാ എണീക്ക് ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയത്. അപ്പോൾ അവിടെ ചായയിൽ എടാ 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 ഈ സാധനം കഴിച്ചാലോ, എന്ത് കഴിക്കും എന്ത് കഴിക്കും, വേണ്ട ഫസ്റ്റ് നമുക്ക് മുറുക്ക് കഴിക്കാം. പക്ഷെ ഞാനൊരു മുറുക്കെടുത്തിന്. ഓ ഗൈസ് ഗൈസ് ഒരു മുറുക്ക്. ആ ആ വേറെ സീൻ ഉണ്ടെങ്കിൽ ഇത് ക്ലിപ്പ് സീനാവുമോ? ക്ലിപ്പ് സീനാണ്, എടുക്കണ്ടില്ലേ? ചായ കുടിക്കാം കേട്ടോ
ചായ കുടിക്കാൻ.
ഓ, കുടിച്ചു കുടിച്ച് മടുക്കും.
ഗായ്സ്. നമ്മള് ഗായ്സ് നമ്മൾ നാഗ്പൂരിൽ കണ്ട ചായ ഗ്ലാസ്സിനെക്കാട്ടും കുഞ്ഞ് ഗ്ലാസ്, മറ്റേ മൂന്ന് പേരിൽ പോയിനു, ഇതാകെ രണ്ട് പേരിലുള്ളൂ അല്ലേ?
നമ്മളെ നാട്ടിൽ നിന്ന് ചായ വാങ്ങിച്ചു കൊടുത്താൽ കുടിച്ചു കുടിച്ച് മടുക്കും.
ചോദിക്കാണ്ടോ. പക്ഷെ നല്ല എന്താ പറയുക, പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ ചായക്ക്.
മസാല ടീ ആണ്, മസാല ടീ.
നല്ല ചായ.
നല്ല ചായ, മസാല മസാല ടീ അത് ഇഷ്ടമായി. പക്ഷെ ആ കുറച്ചുള്ളൂ, രണ്ട് പേർക്കുള്ള സാധനമുള്ളൂ.
എന്താടാ എന്നെ പരിചയപ്പെടാൻ ഒരു അതിഥി.
ഹായ്, ഇതറാവോ? ആവോ ഞാൻ ക്യാ
ഞാനല്ല, പേര് എന്തായി?
ഇവിടെ എന്താ ഹിന്ദി അല്ല
തെലുങ്ക്.
തെലുങ്ക്.
ആ അല്ലു അർജുൻ കാ ദേശ ഹേ
തെലുങ്കിലെ അപ്പൊ എന്ത് പറയൂ?
തെലുങ്കാ.
ആ ഏമണ്ടി ചെപ്പണ്ടി ഇങ്ങനെ വേറെ നീ കാണത്
അമ്മായി ఇక్కడ റാ, ഡാ അമ്മായി ఇక్కడ റാ, മോളെ ഇവിടെ വാ.
എന്നുവെച്ചാല് വേണ്ട.
വാക്കിൽ വല്ല തെറ്റുണ്ടെങ്കിൽ അവ എണീറ്റ് ഇടിയോടെ ഇടിയായിരിക്കും. ഏ
ആ കൊച്ചു അതിന്റെ പണി നോക്കി പോയിക്കോട്ടെ, എന്തിനാ വെറുതെ.
ആ, കൊ- പെൺകുട്ടികൾക്ക് കൂത്തുറു എന്നാ പറയാ, കൂത്തുറു.
ഉം അണ്ണേ ഇങ്ങോട്ട് നാണക്കാരിയാന്ന് തോന്നുന്നു ആള്. ആള് ഭയങ്കര നാണക്കാരിയാ.
മതിരിയാണ് കൊച്ചി. അവള് ഭയങ്കര നാണക്കാരിയാ. അവളെ ബാക്ക്ഗ്രൗണ്ടിലൂടെ മതിരിയാടുവാ.
അല്ല എല്ലാവരും സംസാരിക്കാനൊക്കെ അല്ലേ.
അറിയത്തില്ല, ഭാഷ അറിയത്തില്ലടാ. അവളെന്ത് സംസാരിക്കാനാ നമ്മളടുത്ത്.
ഇനി നമ്മൾ അടുത്ത പരിപാടി ഇനി കുളിക്കാനുള്ള വല്ല സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് തപ്പി നടക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി ഈ ഒരു ഭാഗത്തേക്ക് കുളിക്കാൻ സ്ഥലം ഉണ്ടെന്നാണ് പറഞ്ഞ് കേട്ടത്. എന്തായാലും നോക്കാം കുളിക്കാൻ സ്ഥലമുണ്ടോ. അവിടെ ബാത്റൂം കാണുന്നുണ്ട് അവിടെ, പക്ഷെ അത് കുളിക്കാൻ പറ്റിയതാണോ എന്നാണ് ഡൗട്ട്. നോക്കട്ടെ. അവിടെ ഇല്ലാന്ന് തോന്നില്ല, അവിടെ അലക്കുന്നൊക്കെ ഉണ്ട്.
എവിടെ?
എന്താ അത് സംഭവം? എന്താ ബാത്റൂമാണോ അതിനി?
കുളിക്കാനുള്ള സെറ്റപ്പ് തന്നെയല്ലേ?
ആണോ? എനിക്കൊന്ന് ബാത്റൂം പോണേ. ഞാൻ ഇന്നലെയും പോയില്ല, ഇന്നും പോയി, ഇന്നലെ പോയി, ഇന്നാ പോയില്ല. ഒരു ദിവസമൊക്കെ പിടിച്ചു ഞാൻ.
അപ്പൊ നമുക്ക് ഫ്രണ്ടിലോട്ട് വല്ല നല്ല സ്ഥലമുണ്ടോ?
ഓക്കെ വാ. കേസ് നമ്മൾ അവിടെ വേണ്ടെന്ന് വെച്ചാൽ അവിടെ തീരെ വൃത്തിയും കാര്യങ്ങളും അവിടെ കുളിക്കാനുള്ള സംഭവം ഉണ്ടോന്ന് തന്നെ ഡൗട്ടാ. വേറെ സ്ഥലം നോക്കട്ടെ. യൂട്യൂബ് ഹായ് പോലോ. ആ അത് മതി, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആന്ധ്രാപ്രദേശിലേക്ക് കയറി കേട്ടോ. ആന്ധ്രാപ്രദേശിലെ ഏതോ ഒരു ടോൾ ബൂത്തിന് അവിടെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ ഏകദേശം പത്തരയോളം ആയിട്ട് നമുക്കിനി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാകണം. ഫുഡിലെ കഞ്ഞി, സ്പെഷ്യൽ കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ കഞ്ഞി ഉണ്ടാക്കുന്നതിന് മുന്നേ കുറച്ച് ചായയും കൂടെ കുടിച്ചിട്ട് വരാം. ഇവിടെ ചായ സഫാണ്, ചായ സഫാണ്. അപ്പോൾ ചായയും കൂടെ കുടിച്ചിട്ട് വീഡിയോ പിടിച്ച് നിർത്താൻ. വീഡിയോ ഇഷ്ടമാണ് സപ്പോർട്ട് ചെയ്ത് അതുപടി വേണം.